നീ ശരിക്കും ആലോചിച്ചാണോ പോയത്? എനിക്കറിയില്ല. എനിക്ക് മുട്ടായി തുടങ്ങിയതിന് ഞാൻ ആലോചിച്ചു. പക്ഷേ എന്നെ
दिल आज शायर है, गम आज नगमा है, शब ये गज़ल है सनम। दिल आज।
Electronics Spark ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടെക്നിക്സിൻ്റെ ഒരു റാക്ക് സെറ്റിൻ്റെ സർവീസാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ സെറ്റാണെങ്കിൽ പോലും ഇപ്പോഴും ഒരു പുതുമ ഈ സെറ്റിന് ഫീൽ ചെയ്യുന്നുണ്ട്. ആ പുതുമ കണ്ടതുകൊണ്ട് ഡെഡ് കണ്ടീഷൻ ആണെങ്കിൽ പോലും ഇത് വാങ്ങി സർവീസിന് തന്നിരിക്കുകയാണ് ഈ സെറ്റിൻ്റെ കസ്റ്റമർ. റാക്ക് സെറ്റുകളിൽ ഓരോ ഭാഗവും ഓപ്പൺ ചെയ്ത് മാറ്റി വയ്ക്കാവുന്ന രീതിയിൽ സ്ട്രിപ്പുകൾ ഘടിപ്പിച്ചാണ് ഈ സെറ്റ് കമ്പനി ഇറക്കിയിരിക്കുന്നത്. നിലവിൽ ഈ സെറ്റ് ഓൺ ആവുന്നുണ്ടായിരുന്നില്ല. ഫ്രണ്ടിൽ റെഡ് ലൈറ്റ് കത്തുന്നതിനും പകരം ഒരു യെല്ലോ ലൈറ്റ് ആയിരുന്നു കത്തിക്കൊണ്ടിരുന്നത്. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ ഈ സെറ്റ് താഴെ വീണിട്ടുള്ളതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. താഴെ വീണിട്ടുള്ള കാര്യം അറിയാതെയാണ് കസ്റ്റമർ ഈ സെറ്റ് വാങ്ങിയിട്ടുള്ളത്. പ്ലഗ് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഡിക്കേറ്റർ ഈ രീതിയിൽ പ്രകാശിക്കും. ബട്ടൺ പ്രസ് ചെയ്താലൊന്നും ഈ സെറ്റിൽ യാതൊരുവിധ മാറ്റവും വരുന്നില്ല. പവർ ബട്ടൺ പ്രസ് ചെയ്തില്ലെങ്കിൽ പോലും ഈ സെറ്റിൽ ഡെമോ മോഡ് കാണിക്കണം. ആ ഡെമോ മോഡൊന്നും ഇപ്പോൾ സെറ്റിൽ കാണിക്കുന്നില്ല. നമുക്കിത് എങ്ങനെ റെഡിയാക്കി എടുക്കാം എന്ന് നോക്കാം. ഇതാണ് ഈ സെറ്റിൻ്റെ ഉൾഭാഗം. സെറ്റിൻ്റെ പുറംഭംഗി പോലെ തന്നെ അകത്തും ക്ലീൻ തന്നെയാണ്. അധികം ഡസ്റ്റുകളൊന്നും നിറഞ്ഞിട്ടില്ല. സാധാരണ കാലപ്പഴക്കം കൊണ്ട് വരുന്ന കംപ്ലൈൻറ്റുകളൊന്നും ഈ സെറ്റിൻ്റെ ബോർഡുകളിലൊന്നും കാണുവാൻ കഴിയുന്നില്ല. ചില സെറ്റുകൾ ഓപ്പൺ ചെയ്യുമ്പോൾ തുരുമ്പെടുത്തിരിക്കുന്നതും ഡസ്റ്റ് നിറഞ്ഞതുമായ ബോർഡുകളാണ് നമുക്ക് സർവീസിന് ലഭിക്കാറ്. ഈ സെറ്റിൽ ഡസ്റ്റുകളൊന്നും അധികം നിറഞ്ഞിട്ടില്ല. നല്ല രീതിയിൽ തന്നെയായിരുന്നു ഇതിൻ്റെ കസ്റ്റമർ ഇത് സൂക്ഷിച്ചിരുന്നത്. പിന്നെ എന്തുകൊണ്ട് ഇത് കംപ്ലൈൻ്റ് ആയി എന്ന് നമുക്ക് നോക്കാം. ടെക്നിക്സും പാനാസോണിക്കും ഒരേ വകഭേദമായതുകൊണ്ട് തന്നെ ഈ I C പാനാസോണിക്കിൻ്റെ സെറ്റുകളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സെറ്റ് താഴെ വീണതായതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ ഭാഗത്തും ഒടിവുകൾ വന്നിട്ടുണ്ടോ എന്നാണ് ആദ്യം നോക്കേണ്ടത്. ഇതാണ് ഈ സെറ്റിൻ്റെ ഫ്രണ്ട് പാനൽ. ഈ സെറ്റ് താഴെ വീണപ്പോൾ ഈ ബോർഡിൽ പൊട്ടലുകൾ സംഭവിച്ചിട്ടുണ്ട്. ആ പൊട്ടിയ ബോർഡ് ഫ്ലെക്സ് ക്വിക്ക് ഇട്ട് ഒട്ടിച്ചതിന് ശേഷം വയറിട്ട് ജോയിൻറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്കിനി ഈ ബോർഡിലേക്ക് ജോയിൻറ്റ് ചെയ്തിരിക്കുന്ന കണക്ഷനുകൾ കറക്റ്റാണോ എന്ന് നോക്കാം. ഈ ബോർഡിൻ്റെ അടിഭാഗത്തായിട്ടാണ് പൊട്ടലുകൾ സംഭവിച്ചിരിക്കുന്നത്. ഈ ബോർഡിൽ മൂന്ന് വയറുകളാണ് കണക്ട് ചെയ്തിരുന്നത്. അത് കറക്റ്റായിട്ടല്ല കണക്ട് ചെയ്തിരുന്നത്. ബോർഡുകൾ പൊട്ടലുകൾ സംഭവിച്ചതിന് ശേഷം വയർ കണക്ട് ചെയ്ത് റെഡിയാക്കുവാൻ ശ്രമിക്കുമ്പോൾ അത് കറക്റ്റായി കൊടുക്കുവാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അത് കൂടുതൽ ഡാമേജായി പോകാനുള്ള സാധ്യതയുണ്ട്. ഈ ഭാഗത്തെ പ്രിൻറ്റുകളാണ് ഡാമേജ് സംഭവിച്ചിരിക്കുന്നത്. ഈ പ്രിൻറ്റുകൾ ട്രേസ് ഔട്ട് ചെയ്ത് നോക്കുമ്പോൾ ഈ വയർ കണക്ട് ചെയ്തിരിക്കുന്നത് കറക്റ്റായിട്ടല്ല. വീഡിയോയിൽ കാണുന്ന വൈറ്റ് വയർ ഈ കാണുന്ന പ്രിൻറ്റിലായിരുന്നു കണക്ട് ചെയ്യേണ്ടത്. എന്നാൽ ഈ ഭാഗത്തായിട്ടല്ല കണക്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കത് വീഡിയോയിൽ കാണാവുന്നതാണ്. ഫ്രണ്ട് പാനൽ ബട്ടൺ സ്വിച്ചുകൾ വർക്ക് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള സിഗ്നൽസ് ആയിരുന്നു ആ കണക്ഷൻ. എന്നാൽ ഇപ്പോൾ അവിടെ വോൾട്ടേജാണ് എടുത്തു കൊടുത്തിരിക്കുന്നത്. എന്നാൽ ബോർഡിൽ ചില ഭാഗങ്ങളിൽ കണക്ഷൻ കൊടുക്കാത്ത ഭാഗത്തും പൊട്ടലുകൾ സംഭവിച്ചിട്ടുണ്ട്. നമുക്കതെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്ത് നോക്കാം. ഇതുപോലുള്ള ബോർഡുകളിൽ പ്രിൻ്റ് ട്രേസ് ഔട്ട് ചെയ്ത് കണക്ട് ചെയ്യുമ്പോൾ ഈ I C damage ആയി പോവാതിരിക്കാൻ കൃത്യമായി കണക്ഷൻ കൊടുക്കണം. അതല്ല എങ്കിൽ I C damage ആയി പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്.
ഇതൊരു മെക്കാനിക്ക് ചെയ്തതായിട്ട് തോന്നുന്നില്ല. ഈ സെറ്റ് ഏത് വിധേനയും വിറ്റൊഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിനിടയിൽ സംഭവിച്ചതാണ് എന്നാണ് തോന്നുന്നത്. ഈ ഭാഗത്ത് ഡിസ്പ്ലേയിലെല്ലാം ഫ്ലെക്സ് ക്വിക്കിൻ്റെ അംശമുണ്ട്, നിങ്ങൾക്കതെല്ലാം കാണാവുന്നതാണ്. ഏതായാലും പ്രിൻറ്റിൻ്റെ കൃത്യമായി ട്രേസ് ഔട്ട് എടുത്തതിന് ശേഷം കണക്ട് ചെയ്ത് നോക്കാം. കൃത്യമായ പ്രിൻറ്റുകൾ കണ്ടെത്തിയതിന് ശേഷം നമ്മളത് കണക്ട് ചെയ്തിട്ടുണ്ട്. ഡാമേജ് വന്ന ഭാഗത്തെല്ലാം നമ്മളത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്, മുകളിലോട്ടൊരു വയർ ആദ്യം കണക്ട് ചെയ്തിരുന്നു. ആ വയറിൻ്റെ കണക്ഷൻ ആ രീതിയിലായിരുന്നില്ല കൊടുക്കേണ്ടത്. സപ്ലൈ വരുന്ന കണക്ഷനിലോട്ടായിരുന്നു ആ വയർ കണക്ട് ചെയ്തിരുന്നത്. നമ്മളതെല്ലാം കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സെറ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ സെറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. സ്റ്റാൻഡ് ബൈ റിലീസ് ചെയ്തതിന് ശേഷം ഡിസ്പ്ലേയിൽ ലെറ്ററുകൾ എഴുതി കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാവുന്നതാണ്. ഡിസ്പ്ലേ കാണിക്കുന്നുണ്ടെങ്കിൽ പോലും മറ്റൊരു ഫംഗ്ഷനും വർക്ക് ചെയ്യുന്നില്ല. ഈ രീതിയിൽ സ്റ്റക്കായി നിൽക്കുകയാണ്. അതിന് കാരണം ബട്ടൺ സ്വിച്ചുകളാവും എന്നാണ് ആദ്യം കരുതിയത്, പക്ഷേ അതായിരുന്നില്ല. വളരെയധികം സമയമെടുത്ത് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്കത് മനസ്സിലായത് സ്വിച്ചുകൾ കൺട്രോൾ ചെയ്യുന്ന കണക്ഷനിലേക്കായിരുന്നു ആദ്യം വോൾട്ടേജിൻ്റെ സപ്ലൈ എടുത്ത് കൊടുത്തിരുന്നത്. ഇതറിയാതെ സെറ്റ് വീണ്ടും വീണ്ടും ഓൺ ചെയ്യുമ്പോൾ ആ കണക്ഷനിലേക്ക് വോൾട്ടേജ് ചെല്ലുകയും അങ്ങനെ ആ I C ഡാമേജായി പോവുകയുമാണ് സംഭവിച്ചത്. ഈ ഫ്രണ്ട് പാനലിൽ വരുന്ന ഐ സികളൊന്നും ഇപ്പോൾ ലോക്കൽ മാർക്കറ്റിൽ അവൈലബിൾ അല്ല. ഇതെല്ലാം ഈ സെറ്റിൻ്റെ കസ്റ്റമറോട് ഞാൻ പറയുകയും സെറ്റ് റിട്ടേൺ ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ കസ്റ്റമർ തോൽക്കാൻ തയ്യാറായിരുന്നില്ല. അദ്ദേഹം തന്നെ അന്വേഷിച്ച് ഇതിന് പറ്റിയ സ്പെയറുകളെല്ലാം എനിക്ക് കൊണ്ടു തന്നു. പോസിറ്റീവ് വൈബുള്ള കസ്റ്റമറുകളുടെ സെറ്റുകൾ സർവീസ് ചെയ്യുക എന്നുള്ളത് തന്നെ ഏതൊരു മെക്കാനിക്കിനും സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു കംപ്ലൈൻറ്റ് പല മെക്കാനിക്കുകളുമായി കസ്റ്റമർ സംസാരിച്ചപ്പോൾ സ്വിച്ചുകളാവും ഡാമേജ് എന്നാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷേ അവരാരും ഇത് ഓപ്പൺ ചെയ്ത് കണ്ടിട്ടില്ല. നോർമലായി വരുന്ന കംപ്ലൈൻറ്റുകൾ സ്വിച്ചുകളാവാം, പക്ഷേ നോർമലായി വന്ന കംപ്ലൈൻ്റ് അല്ല, കണക്ഷൻ കൊടുത്ത് മാറിപ്പോയപ്പോൾ സംഭവിച്ചു പോയതാണ്. ഏതായാലും കുറച്ച് വൈകിയെങ്കിൽ പോലും കസ്റ്റമർ അതിന് സ്പെയർ എല്ലാം എനിക്കത് കൊണ്ടു തന്നു. ഞാനത് കണക്ട് ചെയ്തപ്പോൾ തന്നെ സെറ്റ് വർക്കിംഗ് ആയി തുടങ്ങി. ഫ്രണ്ട് പാനലിലെ I C തന്നെയായിരുന്നു കംപ്ലൈൻറ്റ്. ഏത് വിധേനയും ഈ സെറ്റ് റെഡിയാക്കി എടുക്കണം എന്നുള്ള കസ്റ്റമറിൻ്റെ ആഗ്രഹമാണ് ഈ സെറ്റ് റെഡിയാവാനുള്ള കാരണം. അതിനായി അദ്ദേഹം ഒരുപാട് എൻക്വയറികൾ നടത്തിയതിന് ശേഷമാണ് ഇതിന് സ്പെയറുകൾ നമുക്ക് ലഭിച്ചത്. I C മാറിയതിന് ശേഷം നിങ്ങൾക്ക് കാണാവുന്നതാണ് അതിൻ്റെ ഫംഗ്ഷൻ എല്ലാം കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യം സ്റ്റക്കായി നിൽക്കുകയായിരുന്നു, ഇപ്പോൾ എല്ലാം കറക്റ്റായി വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഈ സെറ്റിൻ്റെ ഓരോ ഭാഗങ്ങളായി റീസെറ്റ് ചെയ്യാം. അതോടുകൂടി ഈ സെറ്റിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി.
ഓരോ തവണ ഞാൻ അവന്റെ മുമ്പിൽ ചെല്ലുമ്പോഴും അത് സിനിമയായിരുന്നു. എനിക്ക് എനിക്ക് തുല്യം ഓർക്കുന്നത് നീ ശരിക്കും ആലോചിക്കാണോ പറയുന്നത്? എനിക്കറിയില്ല സാർ. എനിക്കും മുട്ടായി കൊടുക്കാൻ ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ എന്നെ
दिल आज शायर है, गम आज नगमा है, शब ये गजल है सनम। दिल आज शायर है, गम आज नगमा है, शब ये गजल है सनम।